എന്നിവർക്കും പൊള്ളലേറ്റിരുന്നു. പൊന്നാനി തൃക്കാവ് ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി നിർമ്മിച്ച വ്യാളി രൂപങ്ങളുടെയും ഗജമുഷ്ടികളുടെയും നിർമ്മാണം പൂർത്തിയായി. പൂർണ്ണമായും തേക്ക് മരത്തിലാണ് ശില്പങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്.
എട്ട് വ്യാളി രൂപങ്ങളും എട്ട് ഗജമുഷ്ടികളുമാണ് പുതുതായി നിർമ്മിച്ചിട്ടുള്ളത്. കൂടാതെ ദുർഗാ ഭഗവതിയുടെയും ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെയും ശ്രീകോവിലിന് മുകളിൽ എട്ട് മുഖപ്പുകളും അലങ്കാരങ്ങളോട് കൂടി നിർമ്മിച്ചിട്ടുണ്ട്. ദാരുശില്പി എളവള്ളി നന്ദനാണ് ദാരുശില്പങ്ങൾ നിർമ്മിച്ചത്. ഗുരുവായൂർ ക്ഷേത്രം, ശബരിമല ക്ഷേത്രം, മൂകാംബിക ക്ഷേത്രം, തിരൂർ തുഞ്ചൻ സ്മാരക മ്യൂസിയം തുടങ്ങി കേരളത്തിനകത്തും പുറത്തും നിരവധി ദാരുശില്പങ്ങൾ നിർമ്മിച്ചിട്ടുള്ള നന്ദൻ അന്തരിച്ച പ്രശസ്ത ദാരുശില്പി എളവള്ളി നാരായണാചാര്യയുടെയും പാറുക്കുട്ടിയുടെയും മകനാണ്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിലെ കേന്ദ്ര സാംസ്കാരിക വകുപ്പിന്റെ ഫെലോഷിപ്പും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ദാരുശില്പകലകൾക്ക് കേരള ഫോക്ലോർ അക്കാദമി അവാർഡും ലഭിച്ചിട്ടുണ്ട്. മലയാളത്തിന്റെ പ്രിയ കഥാകാരൻ എം ടി വാസുദേവൻ നായർ പുതിയ തലമുറയുടെ പെരുന്തച്ചനെന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളത്.
ശ്രീകോവിലിൻ്റെ മുകളിൽ ദുർഗാ ക്ഷേത്രത്തിൻ്റെയും കൃഷ്ണക്ഷേത്രത്തിൻ്റെയും ശ്രീകോവിലിൻ്റെ മുകളിൽ വ്യാളി രൂപങ്ങൾ, ഗജമുഷ്ടികൾ, അതുപോലെ മുഖപ്പുകൾ, എട്ട് മുഖപ്പുകൾ, അതിലെല്ലാം അലങ്കാരങ്ങൾ കൂടിയിട്ടുള്ള ശില്പങ്ങൾ, ചിത്രപ്പണികളാണ് ചെയ്തിട്ടുള്ളത്.
എത്രയായി ഈ രംഗത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്?
ശരിക്കും പറഞ്ഞാൽ പതിനെട്ട് വയസ്സ് തൊട്ട് തുടങ്ങിയിട്ടുണ്ട് അച്ഛനായിട്ട്. അച്ഛൻ ഗുരുവായൂർ ക്ഷേത്രം അഗ്നിബാധയ്ക്ക് ശേഷമുള്ള പുനർനിർമ്മാണത്തിൻ്റെ മുഖ്യ ശില്പിയായിരുന്നു. കേരള കലാമണ്ഡലം കൂത്തമ്പലത്തിൻ്റെ മുഖ്യ ശില്പിയായിരുന്നു. ആൾക്ക് അതിനെ എഴുപത്തൊമ്പത് എം പിയിൽ പ്രസിഡന്റിന് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
Kerala Vision News, Malappuram. ഡൽഹിയിൽ പോലീസ് ഉദ്യോഗസ്ഥനെ കാറിടിച്ചു കൊന്നു. കൊല്ലപ്പെട്ടത് നക്ലോയ് പോലീസ് സ്റ്റേഷനിലെ കോൺസ്റ്റബിൾ സന്ദീപ്. വാഹനം നിർത്താൻ ആവശ്യപ്പെട്ടതിൽ പ്രകോപിതനായ ഡ്രൈവർ കാറിടിച്ചു കയറ്റുകയായിരുന്നു. മലപ്പുറം എടപ്പാളിൽ പ്രാർത്ഥനകളുടെ നിറവിൽ നടുവട്ടം ഉറൂസിന് സമാപ്തി. സമൂഹ സിയാറത്തോടെ തുടങ്ങിയ ഉറൂസ് മുബാറക്കിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.